ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭയുടെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന മണ്ണാംകുളം വയോപാർക്ക് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സുരേഷ് ഗോപി എംപി പങ്കെടുക്കരുതെന്ന മുൻവിധിയോടുകൂടിയാണ് ഗുരുവായൂർ നഗരസഭാ അധികൃതർ ചടങ്ങ് ആസൂത്രണം ചെയ്തതെന്ന് ബിജെപി ആരോപണം. പരിപാടിയുടെ തീയതിയും സമയവും ഉൾപ്പെടെ എല്ലാ പരിപാടികളും നിശ്ചയിച്ച ശേഷമാണ് കേന്ദ്രമന്ത്രിയുമായി നഗരസഭാ അധികൃതർ റിപ്പീറ്റ്. പരിപാടിയുടെ തീയതിയും സമയവും ഉൾപ്പെടെ എല്ലാ പരിപാടികളും നിശ്ചയിച്ച ശേഷമാണ് കേന്ദ്രമന്ത്രിയുമായി നഗരസഭാ അധികൃതർ ബന്ധപ്പെട്ടതെന്ന് ബിജെപി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് പറഞ്ഞു. സുരേഷ് ഗോപി എംപിയെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഗുരുവായൂർ നഗരസഭാ അധികൃതരുടെ ഈ നടപടി പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിയൂർ സുനേന നഗർ പനാമ റോഡിൽ നടക്കുന്ന മണ്ണാംകുളം വയോപാർക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് 6-ന് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും.
ഗുരുവായൂർ നഗരസഭയിൽ നടപ്പിലാക്കുന്ന വയോ പാർക്ക്, ഇത് അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അമൃത് പദ്ധതിയുടെ തുക ഉപയോഗിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ഈ പദ്ധതിയിൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം പങ്കെടുക്കരുത് എന്നുള്ള മുൻവിധിയോട് കൂടിയിട്ടാണ് ഗുരുവായൂർ നഗരസഭ ഇത് നടപ്പിലാക്കുന്നത്. കാരണം, കേന്ദ്രമന്ത്രിയുടെ തീയതി ചോദിച്ചുകൊണ്ട് ഇത് ഗുരുവായൂർ നഗരസഭ മുൻകൂട്ടി തയ്യാറാക്കിയതല്ല. എല്ലാ പരിപാടിയും നിശ്ചയിച്ചതിന് ശേഷമാണ് കേന്ദ്രമന്ത്രിയുമായി ഗുരുവായൂർ നഗരസഭ ബന്ധപ്പെടുന്നത്. അപ്പോൾ ഗുരുവായൂരിൻ്റെ അല്ലെങ്കിൽ തൃശ്ശൂർ പാർലമെൻറ്റിൻ്റെ എംപിയായി വിജയിച്ച ശ്രീ സുരേഷ് ഗോപിയെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഗുരുവായൂർ നഗരസഭയുടെ ഈ നടപടി പ്രതിഷേധാർഹമാണ്. കേന്ദ്രമന്ത്രിയെ അവഗണിച്ചുകൊണ്ട്, കേന്ദ്രമന്ത്രിയെ പങ്കെടുപ്പിക്കാത്ത തരത്തിലുള്ള ഗുരുവായൂർ നഗരസഭയുടെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടി അറിയിക്കുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.